ആശിഖുർ റസൂൽ കുണ്ടൂർ ഉസ്താദിന്റെ ഹദറത്തിൽ എല്ലാ വ്യാഴാഴ്ചയും ആയിരങ്ങൾ പങ്കെടുക്കണ ഖസീദത്തുൽ ബുർദ. ഒരുപക്ഷെ ഈ ബുർദ മജ്ലിസിനെ കേരളത്തിൽ ജീവിച്ച് തരംഗമാക്കിയത് കുണ്ടൂർ ഉസ്താദിന്റെ ഒരു വലിയ കഴിവ് തന്നെയാണ്. കാരണം നമ്മളൊക്കെ കുട്ടിക്കാലത്ത്, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ബുർദകൾ വയലിങ്ങനെ തുടങ്ങാനായാൽ ഒരാൾ വരും വയസ്സായാൽ അതിനോ ആമീൻ ദാദക്കൂരിജി റാനിം ബീദി സാലമീ മസജ്ത ദം അൻജറാ മിൻ മുഖ്ലത്തിം ബിദമീ മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അപ്പൊ ആൾക്കാരൊക്കെ ചൂട്ടെടുത്ത് ടോർച്ചെടുത്ത് വരിയെന്ന് ഇറങ്ങി തുടങ്ങാനായി. ഈ രണ്ട് വരി എല്ലാവരും നമ്മൾ ബുർദ കേൾക്കലുണ്ടാവും. ചിലയിടത്തൊരു ആക്രമയും കേൾക്കും, വേറെ ഒന്നും ഉണ്ടാവില്ല. അന്ന് ബുർദാനൊരു ആക്രമയേ ഉള്ളൂ. കുണ്ടൂർ ഉസ്താദ് ഹജ്ജിനൊക്കെ പോയാലും ഉസ്താദിനെ ഔലിയാക്കൾ ഉസ്താദിനെ നോക്കിക്കാണും. നമ്മളെ കണ്ണുകൊണ്ട് ഉസ്താദിന്റെ വലിപ്പം കാണൂല. ഇപ്പൊ ഉസ്താദ് വഫാത്തായപ്പോഴാണ് പലപ്പോഴും ഉസ്താദിന്റെ വലിപ്പം കാണുന്നത്. എന്നാ മക്കത്തെ സയ്യിദ് മുഹമ്മദ് മാലിക്കി മക്ക അവരെ സരസിലിങ്ങനെ കുന്തൂർ ഷെയ്ഖിനെ വിളിച്ചിരുത്തി, അങ്ങോട്ട് ആ മുഖം കൊണ്ട് വിളിച്ച് അടുത്തേക്ക് വിളിച്ചിരുത്തി. പിന്നെ അവർ തമ്മിൽ ഇഷ്കിലേക്ക് അങ്ങ് കടന്നു. അപ്പൊ എന്താ കാരണം? ഈ മാലിക്കിന്റെ വീട്ടിൽ ബുർദ മജ്ലിസ് വളരെ സജീവായിരിക്കും. നിങ്ങൾ പറയാന് കുണ്ടൂർ ഉസ്താദ് പിന്നെ ഒരിക്കൽ പോയപ്പോൾ ആ മജ്ലിസിൽ നിന്ന് ഇങ്ങനെ ഒപ്പിയെടുത്ത ഒരു ഗണ്ഡിക ഉണ്ടായിരുന്നു. ഏതാ നിങ്ങൾ? അതാണ് ആബാന മൗലീദുഹു അൻ തീബി ഉൻസൂരിഹി
يا طيب
മുബ്തദഇ മിൻഹു വമുഖ്തതമി യൗമുൻ തഫറസ ഫീഹിൽ ഫുർസു അന്നഹും ഖദ് ഉന്ദിറു ബിഹുലൂലിൽ ബൂസി വന്നിഖമി വബാത ഈവാനുകി സ്രാവഹുവ മുൻസദിഉ കശംലി അസ്ഹാബികി غير മുൽതഇമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈർ
الخلق كلهم.
അത് ഹബീബായ സയ്യിദുനാ മുത്തു റസൂലുള്ളാഹി തങ്ങളെ ജന്മദിനത്തിന്റെ ആ രംഗങ്ങളാണ്. ഇത് ഉസ്താദിനെ വല്ലാതെ സ്വാധീനിച്ചു. പിന്നെ ഉസ്താദ് നാട്ടിൽ വന്ന എവിടെ ഈ ആബാന ചൊല്ലി നടക്കല, ആബാന ആ ഗണ്ഡിക അങ്ങനെ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഞാൻ പറയാം അള്ളാഹിൽ എനിക്ക് ആ മറക്കാത്ത രണ്ട് പേരുണ്ടെങ്കിൽ സഹാറ കുസിറ കദാക സലീബു നസാറ ദുല്ലിലാഹിലു ശിർക്കി ജിഹാറ വഹാകദാ ഖാദിർ തജ്ജ ഈവാനു കിസ്റാ ഈവാനു കിസ്റാ കദാ കം മിൻ ഖവാരിഖ ലാഹർന തത്റാ ലാഹർന തത്റാ. അതാ മൗലിദിന്റെ രംഗങ്ങളാണ് ഇത്. ഉസ്താദ് പിന്നെ ഉസ്താദ് ആ രംഗത്തേക്ക് കടന്നു. പിന്നെ അങ്ങനെ പോയി, പിന്നെ ആ ബുർദയിൽ അങ്ങനെ ലയിച്ചു ചേർന്ന് ബഹുമാനപ്പെട്ട സുൽത്താനുലമ എ പി ഉസ്താദ് അവറുകളെ ആദരിക്കുന്ന മജ്ലിസിലും അപ്പം എൻ്റെ പ്രസംഗം എന്തായിരുന്നു അന്ന്?
ബുർദ എന്ന് പറഞ്ഞാൽ ഒരു വലിയ സംഗതിയാണ്. അത് നമ്മളെ പള്ളികളിലും വീടുകളിലും പറമ്പുകളിലൊക്കെ നമ്മൾ സ്ഥാപിക്കണം. എല്ലാവരും ബുർദയിൽ അലിഞ്ഞു ചേരുക എന്നാണ് അന്ന് ആ പ്രസംഗത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്.
അന്ന് ഉസ്താദിൻ്റെ ശൈലി അത്. അന്ന് എല്ലായിടത്തും നിങ്ങൾ എല്ലായിടത്തും ബുർദ കോളി എന്ന് പറയും. പിന്നെ ആ ബുർദ ഉസ്താദ് ഇങ്ങനെ കിടന്നുറങ്ങുമ്പോഴൊക്കെ ഞാനിങ്ങനെ ഉസ്താദിൻ്റെ വഫാത്തിനോട് സമയത്തൊക്കെ ബുർദ ഫുള്ള് ഇങ്ങനെ മടിയെ ചെല്ലുമ്പം ഉണ്ടല്ലോ കുറേ നമുക്ക് മടിയല്ല. അപ്പം നമുക്ക് ഉസ്താദ് ഉറങ്ങിയേ നിർത്തും. അപ്പം ഉസ്താദ് ഇങ്ങനെ കാണി ഇത് നിർത്തിയാ ചെല്ലൂട്. അവസാനം എനിക്ക് ഉസ്താദിന് ചൊല്ലിക്കൊടുത്ത വഫാത്തിൻ്റെ കുറച്ച് ആ രോഗത്തൊക്കെ അൽമുസ്തീരിൽ ബീലിഹും റംബഅദ മാ വറദത്, അവിടുത്തെ ഉസ്താദ് ഇങ്ങനെ ഉറങ്ങി പിന്നെ ചൊല്ലിയിട്ടില്ല. അപ്പൊ അന്നൊക്കെ മുഴുവൻ ചെല്ലിക്കുന്നൊരവസ്ഥ. അങ്ങനെ ഉസ്താദ് ഉസ്താദിൻ്റെ ആ ബുർദയുടെ തരംഗം എല്ലായിടത്തും എത്തിപ്പെട്ടു. ഉസ്താദ് വഫാത്താകുന്നതിന് മുമ്പ് പെട്ടെന്ന് ഒരു യാത്ര എവിടേക്ക്? മക്കത്തേക്ക് മാലിക്കിനെ കാണാൻ പോകും.
മാലിക്കിനെ കാണാൻ പോയി. എന്താ മാലിക്? മുഹമ്മദ് അലി മാലിക്കിനെ കാണാൻ പോയി. പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞ് പിന്നെ അവിടെ ചെന്നിട്ട് പെട്ടെന്ന് മാലിക് തങ്ങളെടുത്ത് പോകണമെന്ന് പറഞ്ഞു. മാലിക് തങ്ങളെടുത്ത് പോയി. അവർ കൂടി ഇങ്ങനെ സംഭാഷണം നടത്തി. വാപ്പാമാരെ പേരൊക്കെ ചോദിച്ച് ഒരു 5-6 വാപ്പമാരെ പേരിപ്പം പറഞ്ഞു. അതിൽ മാലിക് തങ്ങൾ അള്ളാ എന്ന് പറഞ്ഞ്. അപ്പം അള്ളാ രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി. എന്നിട്ട് യാത്ര പറയുമ്പോൾ ഇപ്പം പറഞ്ഞു സ അറാക്കഫിൽ ജന്ന എന്ന് പറഞ്ഞു. നമുക്കിനി സ്വർഗത്തുനിന്ന് കാണാം. അപ്പോൾ അത് കേട്ടപ്പോൾ ബേജാറായി ഞാൻ, ഇനിയിപ്പോൾ ആരാധിൽ പെട്ടെന്ന് മരിക്കുമല്ലോ റബ്ബേ. സ അറാക്കഫിൽ ജന്ന എന്ന് പറഞ്ഞിട്ട് പിരിയാൻ നിന്നപ്പോൾ മാലിക് തങ്ങൾ പറഞ്ഞു കബുലൽ ജന്നത്തി തരീഖു മാലിക്കി എന്ന് പറയും. സ്വർഗത്തേക്ക് പോണതിന് മുമ്പ് മാലിക്കിൻ്റെ വഴി സ്വീകരിക്കണം. ആ വഴി ഇനി എന്താ
ആ വഴി സ്വീകരിക്കണം എന്ന് പറഞ്ഞ ഉസ്താദ് നാട്ടിൽ വന്നു. അല്പകാലം കഴിഞ്ഞ് മാലിക് വഫാത്തായി. അപ്പൊ ഉസ്താദ് ചിന്തിച്ച് മാലിക്കിൻ്റെ വീട്ടിൽ നടക്കണ ഒന്ന് സഹീഹുൽ ബുഖാരി ദർസാണ്.
വന്യരായ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെ കൊണ്ടുവന്ന് സഹീഹുൽ ബുഖാരി ദർസ് തുടങ്ങി. അൽഹംദുലില്ലാ, എല്ലാ വ്യാഴാഴ്ചയും അസറിന് ശേഷം വന്യരായ സുലൈമാൻ ഉസ്താദ് ഇപ്പോഴും ആ സഹീൽ കഴിഞ്ഞ വ്യാഴാഴ്ചയും നടന്നു. അടുത്ത വ്യാഴാഴ്ച ബുർദന്റെ ബുഖാരിന്റെ വാർഷികമായിരിക്കും ബുഖാരി ദർസിന്റെ. അപ്പോൾ ആളുണ്ടോ നോക്കൂല, ഉസ്താദ് മുടങ്ങാതെ കൃത്യ ടൈമിൽ വരും, സബക്ക് നടക്കും. അത് മാലിക്കിന്റെ. ഇനി വേറൊരു രഹസ്യം കൂടി ഉസ്താദിനുണ്ട്. എന്താ കാരണം അറിയോ? ഉസ്താദിന്റെ സ്ഥാപനങ്ങളെല്ലാം ഉസ്താദിന്റെ സ്വന്തം പേരിലായിരുന്നു. ഉസ്താദ് അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്ഥാപനമല്ല. ആ സ്ഥാപനത്തിനൊക്കെ പലരും ഇങ്ങനെ പറയും, ഉസ്താദ് വഫാത്തായാലും മക്കൾക്ക് അനന്തരം കിട്ടുമെന്നൊക്കെ പറയും. വഫാത്തിന്റെ ഒരു മാസം മുമ്പ് ഉസ്താദ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ രജിസ്ട്രാറുടെ ഓഫീസ് കൊണ്ടുവന്ന് ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി. സാധാത്തുക്കളും ആലിമീങ്ങളും കുടുംബങ്ങളൊക്കെ ഉൾപ്പെട്ട ട്രസ്റ്റ് ഉണ്ടാക്കി. എന്നിട്ട് അവരെ റെസീറ്റും വൗച്ചറും റസീലും ലെറ്റർ ബേഡും ഒക്കെ അടിച്ചു വെച്ചു. ഉസ്താദ് പറഞ്ഞു, ഏപ്രിൽ 1-ാം തീയതി നിങ്ങൾ ഏറ്റെടുക്കണം എന്നാണ് ആ കമ്മിറ്റി. ഒരു ഭരണഘടനയുണ്ടല്ലോ. മാർച്ച് 28-ാം തീയതി ഉസ്താദ് വഫാത്തായി. 29 ഉസ്താദിനെ കബറടക്കി, വഫാത്ത് കബറടക്കി. 30 കഴിഞ്ഞ് 1-ാം തീയതി ബാബാജി ഇങ്ങനെ ഉപ്പാന്റെ കബറ് നിൽക്കടി സ്ഥാപനത്തിന് ഇതൊക്കെ കൊടുക്കണമല്ലോ. അപ്പോഴാണ് ബഹുമാനപ്പെട്ട മറുഹു നമ്മളെ മനരിക്കൽ സീനത്ത് ബാപ്പു ഹാജി അള്ളാഹു ഖബർ സ്വർഗത്തോപ്പാക്കട്ടെ, അവർ 10,000 ഉറുപ്പ്യ കൊണ്ടു കൊടുത്തു. അപ്പോൾ ഉസ്താദ് വഫാത്തായി പോയപ്പോൾ ഒക്കെ ഉണ്ടാക്കിയെടുത്ത് സെറ്റപ്പാക്കി. ഇന്ന് ബഹുമാനപ്പെട്ട റഈസുൽ സുലൈമാൻ ഉസ്താദ് സ്ഥാപനത്തിന്റെ രക്ഷാധികാരിയാണ്. അവരെല്ലാ ആഴ്ചയും വരുമ്പോൾ അത് വിലയിരുത്തുന്നുണ്ട് അവിടെ. രണ്ടാമതായി മാലിക്കിന്റെ വീട്ടിലെ പ്രധാനപ്പെട്ട ഒന്ന് സഹീഹുൽ ബുഖാരി അല്ല, ഈ ദിവസത്തിന് പുറമെ ബുർദ മജ്ലിസാണ്. അപ്പൊ ഉസ്താദ് ഇങ്ങനെ എല്ലായിടത്തും ബുർദ ഇങ്ങനെ നടത്തി. ഉസ്താദ് വഫാത്തായപ്പോൾ ഒരു മജ്ലിസ് തുടങ്ങണമല്ലോ. അപ്പൊ നമ്മൾ ആഗ്രഹിച്ചു ഉസ്താദിന് ഏറ്റവും ഇഷ്ടം ബുർദ തന്നെ ആക്കോട്ടെ. അപ്പൊ ആ ബുർദ അബ്ബാസ് അലവി അൽ മാലിക്കി മക്ക എന്ന് പറയുന്ന മുഹമ്മദ് മാലിക്കിയുടെ അനിയൻ വന്നിട്ട് സ്ഥാപിക്കുന്നത്. ഈ അബ്ബാസ് അലവി മാലിക്കി മക്ക എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട നമ്മുടെ തറയിട്ടാൽ അസക്കാഫിയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, സുൽത്താനമ്മ എ പി ഉസ്താദ് അവർകൾ മുഹമ്മദ് മാലിക്കിയോട് ചെന്നിട്ട് ബുർദയുടെ ഇജാസത്ത് ചോദിച്ചു. അപ്പൊ മുഹമ്മദ് മാലിക്ക് പറഞ്ഞു, സിഹാവു സിത്തയായ ബുഖാരി, മുസ്ലിം, ഇബ്നു മാജ പോലത്തെ തിർമിദി ഇതിന്റെയൊക്കെ ഇജാസത്ത് വാപ്പ എനിക്ക് തന്നിട്ടുണ്ട് അലവി മാലിക്ക്. അതേ സമയത്ത് ഇങ്ങനത്തെ ഇസ്കിന്റെ ഈ ബുർദ പോലത്തെ ഇജാസത്തൊക്കെ എന്റെ അനിയൻ അബ്ബാസിനാണ് ആര് കൊടുത്തിട്ടുള്ളത്, ബാപ്പു. അപ്പോൾ നിങ്ങൾ അബ്ബാസിന്റെ കയ്യിൽ പോയി വാങ്ങിക്കോളി. അപ്പൊ അന്ന് അബ്ബാസ് മാലിക് തായിഫിലാണുള്ളത്. അപ്പൊ ബഹുമാനപ്പെട്ട അന്ന് എ പി ഉസ്താദിന് അബ്ബാസ് മാലിക് വലിയ അടുപ്പല്ല. അങ്ങനെ മുഹമ്മദ് മാലിക് അബ്ബാസ് മാലിക് വിളിച്ചു പറഞ്ഞ് എ പി ഉസ്താദ് തായിഫിൽ പോയിട്ടാണ് ആ ബുർദന്റെ ഇജാസത്ത് സ്വീകരിച്ചത്. അതേ അബ്ബാസ് അലവി അൽ മാലിക് മക്ക ആഷിഖുർ റസൂൽ കുണ്ടൂർ ഉസ്താദിന്റെ വഫാത്തിന് ശേഷം ഉസ്താദിന്റെ ഹദറത്തിൽ വന്ന് ആ ബുർദ മജ്ലിസ് തുടങ്ങി. ബാവാജിക്ക് അതിനെ സമ്മതം കൊടുത്ത് ഇനി ആർക്കെങ്കിലും ഇജാസത്ത് കൊടുക്കാനുള്ള മജ്ലിസും ഇൻഷാ അല്ലാഹ് നമ്മളെ റിയു സഭക്കും ആ ഇജാസത്ത് വേണം. ബൈലത്തൂർ ബാവ ഉസ്താദ് അടക്കം ബാവാജിന്റെ ഒക്കെ വന്ന ഇജാസത്ത് വാങ്ങി. കാരണം മുഹമ്മദ് മാലിക് സരസ് പറഞ്ഞു അത്. അപ്പൊ അത്രയും വലിയ ഇസ്കിന്റെ അവർ കുണ്ടൂർ ഉസ്താദ് തന്നെ പിന്നെ വഫാത്തിന്റെ മുമ്പ് തന്നെ അതിക്ക് ചെല്ലാളൊരു 3 വരി ഉണ്ടാക്കി ചെള്ള പോയത്. ഏത്? യാ യാ റബ്ബി ആത്തിൽ മുനാ ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സാഹിബിൽ ആയാതി വൽ ഹികമി യാ റബ്ബ സയ്യിദിനാ ഖൈറിൽ വറ സനദാ ഹസ്സിൽ മഖാസിദനാ ദൽ ജൂദി വൽ കറമി മൗലായ സല്ലി വസാലിം.
وسلم دائما أبدا على حبيبك خير الخلق كلهم.
എല്ലാ വ്യാഴാഴ്ചയും ഇശാക്ക് ശേഷം ഉസ്താദിന്റെ ഹദറത്തിൽ ആ മജ്ലിസ് മുടങ്ങാതെ ഒരാഴ്ച പോലും മുടങ്ങിയിട്ടുമില്ല, ചേഞ്ച് ആക്കിയിട്ടുമില്ല.